സ്വാഗതം നയതന്ത്രത്തിലേക്ക്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. സ്വാഗതം. ഇപ്പോൾ ഈ തരത്തിലുള്ള ഏറ്റവും ചൂടേറിയ രാഷ്ട്രീയ വിവാദങ്ങളിലൊന്ന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. അതിൽ ശബരിമലയിലെ തന്ത്രി പ്രതിയാണ് എന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു ഇപ്പോൾ ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘം. അപ്പോൾ അതിൽ അറസ്റ്റിലായ ആളുകൾക്കെതിരെ എല്ലാം വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസിന്, ramesh chennithala എന്ന നേതാവിന് തന്ത്രി അറസ്റ്റിലാകുമ്പോൾ ഒരു ഞെട്ടലുണ്ടോ? അദ്ദേഹവും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളിയാവുന്നു എന്നറിയുമ്പോഴുള്ള ഫീൽ എന്താണ്?
അല്ല, ആരാണെങ്കിലും ശരി, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. ആരും നിയമത്തിന് അതീതരല്ല. അതുകൊണ്ട് തന്നെ SIT കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞാലേ നമുക്ക് കൂടുതൽ പറയാൻ കഴിയുള്ളൂ. Let the law take its own course.
എന്നാലും അതിനകത്ത് ഇപ്പോൾ നിങ്ങൾ പത്മകുമാർ അടക്കമുള്ള ആളുകൾ അറസ്റ്റിലായപ്പോൾ നിങ്ങളെടുത്തിട്ടൊരു അഗ്രസീവ് പൊസിഷനുണ്ട്. അത് തന്ത്രിയുടെ കാര്യം വരുമ്പോൾ വിവരങ്ങൾ അറിയട്ടെ എന്നൊരു ലഘു സമീപനം സ്വീകരിക്കുകയാണ്.
അല്ല, പത്മകുമാർ പത്മകുമാറാണ്, തന്ത്രി തന്ത്രിയാണ്. കാരണം പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എടുത്ത തീരുമാനമാണ് അദ്ദേഹത്തെ ഈ അറസ്റ്റിലേക്ക് നയിച്ചതും മറ്റുള്ള കാര്യങ്ങളും. അതിനുശേഷം ഇപ്പോൾ ഉണ്ടാക്കിയ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിയില്ല. വിശദാംശങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ പറയാം.
അല്ല, തന്ത്രി അവിടെ ഈ പോറ്റിയെ കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കാളിത്തം വഹിച്ച ആളാണെന്ന് പറയുന്നു SIT. എന്ന് മാത്രവുമല്ല, അവിടെ നിന്ന് ഈ മുതലുകൾ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഭഗവാന്റെ അനുമതി കൊടുക്കുന്ന, അനുജ്ഞ കൊടുക്കുക എന്ന് പറയുന്ന സംഗതി അദ്ദേഹം പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല, റെക്കോർഡിക്കലാക്കിയിട്ടില്ല എന്നുള്ള സംഗതികളൊക്കെ ചൂണ്ടിക്കാണിച്ചത് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ മുഴുവൻ ഏർപ്പാടിൽ തന്ത്രി ഒരു പ്രധാന കക്ഷിയായി പ്രവർത്തിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അതിൻ്റേതായ നിയമ നടപടികൾ അദ്ദേഹം നേരിടേണ്ടി വരും. അത് സത്യമാണ്, അത് സംശയം വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അദ്ദേഹം ആരും നിയമത്തിന് അതീതരല്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ആ സമീപനം ഇന്നും അന്നും സ്വീകരിച്ചിട്ടുള്ളത്.
അല്ലെ, കോൺഗ്രസിനെയും UDFനെയും സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിമർശനം അല്ലെങ്കിൽ വിഷയം ശബരിമല സ്വർണ്ണക്കൊള്ള, അത് തുടരുമോ?
തീർച്ചയായിട്ടും അയ്യപ്പൻ്റെ മുതൽ കെട്ടവരാരാണെങ്കിലും ശരി, അവരെ ഇങ്ങനെ വെറുതെ വിടാൻ പറ്റും? ആ വിശ്വാസ സമൂഹത്തിൻ്റെ ഹൃദയത്തിലേൽപ്പിച്ച വലിയൊരു മുറിവാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു വലിയ വിഷയം തന്നെയാണ് കേരളത്തിൽ. ഇനിയും വൻ സ്രാവുകൾ പിടിക്കാനുണ്ട്, അവരും പിടിക്കപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ ഈ പോറ്റിയെ കയറ്റിയെ സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണെന്നുള്ള പാട്ടൊക്കെ നിങ്ങൾ പാടിയല്ലോ. സഖാക്കൾ മാത്രമല്ല, അവിടെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള തന്ത്രി അടക്കമുള്ള ആളുകൾ ഈ കൊള്ളയിലെ പ്രധാനിയാണെന്ന് വരുമ്പോൾ ഈ വിവാദത്തിന് അല്ലെങ്കിൽ ഈ വിഷയത്തിൻ്റെ അതിൻ്റെ മാനം മാറുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ. ശബരിമലയിലേക്ക് ഒരു ഭക്തൻ കൊടുത്ത സ്വർണം 30.8 കിലോ സ്വർണമാണ് കൊടുത്തത്. അവിടുന്ന് അത് അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും കേരളത്തെ ഞെട്ടിപ്പിച്ചൊരു സംഭവം തന്നെയാണ്. അപ്പം അതിൻ്റെ നാൾവഴികൾ പരിശോധിച്ച് അതിൽ ഉത്തരവാദികളായ ആളുകളെ മുഴുവൻ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് SITയുടെ ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്തമാണ്. ആരും രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. ഞങ്ങളത് പറഞ്ഞപ്പോൾ CPMൻ്റെ നേതൃത്വം മൂന്നോ നാലോ നേതാക്കന്മാർ ജയിലിലാണ്. ആ പാർട്ടി ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
സമാനമായ കേസുകളിൽ ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട് പല കാര്യങ്ങളിലും. CPM ഇപ്പോഴും അവരെ സംരക്ഷിക്കുകയാണ്, മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ്, പാർട്ടി സെക്രട്ടറി സംരക്ഷിക്കുകയാണ്. എന്തുകൊണ്ട് പാർട്ടി ഇതൊരു നടപടി എടുക്കുന്നില്ല? അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? SIT കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പാർട്ടിയുടെ ഉന്നതരായ 3-4 നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവർ പാർട്ടി നടപടി എടുക്കാത്തത്? അപ്പോഴതിൻ്റെ അർത്ഥം പാർട്ടിയും ഗവൺമെൻറ്റും ഈ ആളുകളെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്.